കൊൽക്കത്തയിൽ മെഡിക്കൽ വിദ്യാർത്ഥിനിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം ശക്തം. ആർ.ജി കാർ മെഡിക്കൽ കോളേജിലെ രണ്ടാം വർഷ പി.ജി വിദ്യാർത്ഥിനിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഫോർഡ അംഗങ്ങൾ രാജ്യവ്യാപകമായി പണിമുടക്കിന് ആഹ്വാനം ചെയ്തു. പ്രതിഷേധത്തിൽ പിന്തുണ അറിയിച്ച് വിവിധ ആശുപത്രികളിലെ ഡോക്ടർമാർ ഇന്ന് പണിമുടക്കുകയാണ്.
আরে দাদা, একটু, হ্যাঁ, একটুখানি জায়গা দাও, লাইভে আছে, লাইভে আছে।
വിദ്യാർത്ഥിനിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധവുമായി ഡോക്ടർമാരും മെഡിക്കൽ വിദ്യാർത്ഥികളും രംഗത്തെത്തിയിട്ടുണ്ട്. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ആർ.ജി കാർ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷ് രാജിവെച്ചു. സമൂഹമാധ്യമങ്ങളിലൂടെ തന്നെ അപകീർത്തിപ്പെടുത്തുവാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്ന് സന്ദീപ് ഘോഷ് പറഞ്ഞു.
मेरा बदनामी हो रहा है सोशल मीडिया में, मेरा मुख पे कुछ भी बोली जा रहा है, इसके कारण से। और एक ये जो लड़की का डेथ हुआ डॉक्टर, ये लड़की मेरा लड़की जैसा है। एक पेरेंट्स होने का नाते मैं रेजिग्नेशन देना सोचता हूँ, इसलिए मैं रेजिग्नेशन दे रहा हूँ। मेंटली मैं I don't like that this should happen to anyone in future. लेकिन मैंने उसको बचाने का कोशिश तो पूरी किया, लेकिन हमारा जो डिपार्टमेंट है, हमारा डिपार्टमेंट, चेस्ट डिपार्टमेंट में उसका डेथ हो गया, तो it's really unavoidable, that's why.
ഈ മാസം 9-നാണ് മെഡിക്കൽ വിദ്യാർത്ഥിനിയെ ആശുപത്രിക്കുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. വിദ്യാർത്ഥിനി പീഡനത്തിന് ഇരയായതായും റിപ്പോർട്ടുണ്ട്.